നമസ്തേ. നിങ്ങൾക്ക് നിങ്ങളുടെ കോമ്പറ്റീറ്ററിനെ കുറിച്ച് വ്യക്തമായ ധാരണ ഉള്ള ആളാണ്. അത് നിങ്ങളുടെ ബിസിനസ്സിനെ വളരെയധികം സഹായിക്കുന്ന ഒരു കാര്യമാണ്. നിങ്ങളുടെ കോമ്പറ്റീറ്റർ എന്താണ് അവരുടെ പ്രത്യേകത, നിങ്ങളെക്കാളും എന്തൊക്കെ മേന്മയുണ്ട്, എന്തൊക്കെ പോരായ്മ അവർക്കുണ്ട് എന്ന് വളരെ ശ്രദ്ധിച്ച് മനസ്സിലാക്കി നിങ്ങളുടെ ബിസിനസ്സിനെ കൂടുതൽ കൂടുതൽ മികച്ച രീതിയിൽ എത്തിക്കുവാൻ വേണ്ടി ശ്രദ്ധിക്കണം. നിങ്ങളുടെ കോമ്പറ്റീറ്ററിൻ്റെ നല്ല ഗുണങ്ങൾ നിങ്ങൾ പകർത്തുന്നതിൽ യാതൊരുവിധ തെറ്റുമില്ല. അവരുടെ വീക്ക്നെസ്സും നിങ്ങൾ കണ്ടെത്തിയിരിക്കണം. പക്ഷേ അമിതമായ ശ്രദ്ധ അത് അപകടം ചെയ്യും. ഉദാഹരണമായി നിങ്ങളുടെ കോമ്പറ്റീറ്റർ വില കുറയ്ക്കുന്നു, ആ സമയത്ത് നിങ്ങളും വില കുറയ്ക്കുന്നു. ഇങ്ങനെ വില പരസ്പരം കുറച്ചതുകൊണ്ട് നിങ്ങൾക്ക് രണ്ടുപേർക്കും യാതൊരുവിധ ഗുണവുമില്ല. എന്നാൽ നിങ്ങൾ പരസ്പരം വലിയ സൗഹൃദത്തിൽ പോവുകയും അല്ലെങ്കിൽ ഒരു മ്യൂച്വൽ അണ്ടർസ്റ്റാൻഡിങ്ങിൻ്റെ പുറത്ത് പോയി കഴിഞ്ഞാൽ നിങ്ങൾക്ക് രണ്ടുപേർക്കും അതുകൊണ്ട് ഗുണമുണ്ടാകാം. അതിന് പ്രത്യേക ശ്രദ്ധ നിങ്ങളുണ്ടാകണം. നിങ്ങൾ കുറച്ചൊക്കെ നിങ്ങൾ കോമ്പറ്റീറ്ററുമായി സംസാരിക്കുവാനും അവരുമായി സൗഹൃദം നടിക്കുവാനും ശ്രദ്ധിക്കണം. ഇങ്ങനെ വില പരസ്പരം കുറച്ചതുകൊണ്ട് നിങ്ങൾക്ക് രണ്ടുപേർക്കും യാതൊരുവിധ ഗുണവുമില്ല. എന്നാൽ പല സ്ഥലങ്ങളിലും പല പല ആൾക്കാരും അവരുടെ കോമ്പറ്റീറ്ററുമായി മത്സരിച്ച് പരസ്പരം തല്ലി ചാകുന്ന ഒരു പ്രവണത കാണാറുണ്ട്. ഇതൊരിക്കലും ശരിയായ ഒരു കാര്യമല്ല. അത് പരിഹരിക്കേണ്ട ഒരു പ്രധാനപ്പെട്ട ഒരു സംഗതിയാണ്. ഇത് പ്രത്യേകം ശ്രദ്ധിക്കേണ്ടത് ഒരു ബിസിനസ്സിന് വളരെ അത്യാവശ്യമാണ്. Thank you all of you.